Hello, welcome back to my YouTube channel. രാവിലെ തൊട്ട് ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു സമാധാനമുണ്ട്. പിന്നെ ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. തിങ്കളാഴ്ച മുടക്കായിരുന്നല്ലോ സ്കൂളൊക്കെ. അപ്പം ഞാൻ എടുത്തതാ അന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടെടുത്ത വീഡിയോ ആണ്. പക്ഷെ പറ്റിയില്ല. എഡിറ്റിങ്ങും ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ആവാറായപ്പോഴാണ് ഒരു ഫോൺ കോളും വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നീരവിന് വാശിയായി, മൊത്തത്തിൽ ആകെ ഒരു ബിസിയായി പോയി. അപ്പോൾ പിന്നെ ചൊവ്വാഴ്ച എഡിറ്റ് ചെയ്ത് ബുധനാഴ്ച ഇടാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി നല്ല വാശിയായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നല്ലോ. അതും പിന്നെ കുട്ടിക്ക് ആകെ പല്ലുവേദന ആയതുകൊണ്ട് രാത്രി ചെറുതായിട്ടൊരു പനിക്കണ പോലെ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ടാണ് കിടത്തി ഉറക്കിയത്. അത് കഴിഞ്ഞ് രാവിലെ ആകുമ്പോഴും അവൻ ചെറിയ രീതിക്ക് പല്ലുവേദന ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ തണുപ്പ്, തണുപ്പ് കുട്ടികൾക്ക് പറ്റണുണ്ടാവില്ലായിരിക്കും. അപ്പം ഞാൻ അതൊക്കെ നോക്കി പിന്നെ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് ഉപ്പുവെള്ളമൊക്കെ പിടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അവൻ പിന്നെ പിടിക്കും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. രാവിലെ എണീറ്റപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണേ, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഈ പല്ല് ഡോക്ടർ ഇനിയിപ്പോൾ പല്ലെടുക്കാൻ പറയുമെന്ന് എനിക്കൊരു പേടി. അങ്ങനെയാണെങ്കിൽ വായിൽ ഇഞ്ചക്ഷനൊക്കെ കുത്തില്ലേ, എനിക്കതൊക്കെ കാണാൻ പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ പരമാവധി നമ്മളെ കൊണ്ട് പറ്റണ ഹോം റെമഡീസ് ഉണ്ടല്ലോ അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് പറ്റണില്ലെങ്കിൽ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാളുടെയും കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കാൻ നോക്കിയപ്പോൾ കണ്ണൻ്റെ കയ്യുമ്മ നല്ല കരി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചന്ദനത്തിരി കണ്ണൻ്റെ അടുത്താണ് വെച്ചിരുന്നത്. അപ്പോൾ വല്ലാണ്ട് കരി പിടിച്ചിരുന്നു, അത് പോയിരുന്നില്ല. ഇപ്പം ഞാൻ ചന്ദനത്തിരി താഴെയാണ് വെക്കണത്. എങ്കിലും വിളക്കിൻ്റെ കരിയായിട്ടാണ് തോന്നണു ഇങ്ങനെ. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുടച്ചൊക്കെ കൊടുക്കും. ടിഷ്യൂ ചെറുതായിട്ടൊന്ന് നനച്ച് തുടച്ച് തുടച്ച് അതിൻ്റെ പെയിൻറ്റൊക്കെ പോകാൻ തുടങ്ങിട്ടോ. എങ്കിലും ഞാനിങ്ങനെ തുടയ്ക്കും. പിന്നെ കുറേ ഉരയ്ക്കുമ്പോൾ നമ്മുടെ നഖത്തിൻ നഖം ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നഖത്തിൻ്റെ പാടൊക്കെ വരുന്നുണ്ട്. അതൊരുവിധം പോയി തോന്നിയപ്പോൾ വിളക്ക് വെച്ചു. ചന്ദനത്തിരി നീരവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. കത്തി കത്തിച്ച് പഠിക്കട്ടെ വിചാരിച്ചു അവൻ.
നീരവ് ഇപ്പം നല്ലപോലെ നാമമൊക്കെ ചൊല്ലാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പറയുന്നുണ്ട്, അമ്മ പഠിപ്പിച്ചു തന്ന നാമങ്ങളൊക്കെ അവിടെയുണ്ട്, അപ്പോൾ എനിക്ക് നല്ലോണം കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷം. അല്ല, ചില കുട്ടികൾക്ക് നാമങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ ഇതെന്താന്നുള്ള നിലയ്ക്കൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇവന് നല്ല രീതിക്ക് പ്രാർത്ഥിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി പഠിച്ചെടുത്തപ്പോൾ അവിടെ പോകുമ്പോഴും നല്ല രീതിക്ക് ചൊല്ലുമ്പോൾ ടീച്ചേഴ്സിനായാലും ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
അവനെ ടി വി
ഇവിടെ ചാനലൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ആ ടൈലിൻ്റെ അവിടെയൊക്കെ ഒരു കറുത്ത കുത്തിട്ട് മഴയുടെ ഈർപ്പായിട്ടാണ് തോന്നുന്നു, ഇങ്ങനെ കരിമ്പന വന്ന പോലെ. അപ്പോൾ ഞാൻ അതൊന്ന് തുടച്ചതാണേ. പിന്നെ ഉപ്പുമാവ് സേമിയ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും മുടക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ പയ്യെ പയ്യെ ഓരോ പണികൾ തീർക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം തെറ്റും, ടൈം ടേബിൾ അടക്കം തെറ്റും. അപ്പോൾ എനിക്ക് രണ്ട് ദിവസമായിട്ട് നേരത്തെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ ട്രെയിനിങ് പോലെ ഒന്ന് എണീക്കാൻ ശ്രമിച്ചല്ലോ, എന്നിട്ട് എനിക്ക് പറ്റിയില്ല, തലവേദന അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയായി. ഇപ്പോൾ ദേ ശരിക്കും നമുക്കിങ്ങനെ പ്രാക്ടിക്കലായിട്ട് വന്നല്ലോ. അപ്പോൾ എനിക്ക് ആ ഇങ്ങനെ ഒരു തലവേദന, ക്ഷീണം, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ തോന്നണ പോലെ. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ തട്ടിമുട്ടി ആറ് മണി വരെ ഓക്കെയാണ്.
പോണുണ്ട്.
പക്ഷേ ഇപ്പം ഞാനൊരു നാലര അഞ്ച് മണിയായിരുന്നു, ഇപ്പം നാലരയ്ക്ക്. അപ്പം അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് എത്തണില്ല കണ്ടപ്പോൾ നാലരയാക്കി. അങ്ങനെ തുടങ്ങിയപ്പോഴും ചെറിയൊരു ഇതുണ്ട് കേട്ടോ. എങ്കിലും ശീലമായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ലൊരു കാര്യമാണ് തോന്നുന്നുണ്ട്. അപ്പം നീതു എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവളുടെ മോനിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് അയ്യോ രാവിലെ നേരത്തെ എണീക്കണ്ടേ, പണികൾ തീരുമോ തീരുമോ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിലത്തെ പണികൾ വേറെ തിരിഞ്ഞ് നോക്കണ്ട, ഇത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, അതാണ് വേറൊരു സമാധാനം.
സംഗീതത്തിനാമം അലയെറിയുമീ ചാരുതീരം.
പിന്നെ നമ്മുടെ റേഡിയോ ചാനലിന് സിഗ്നൽ വന്നു തോന്നുന്നു, ഇപ്പം നല്ല രീതിക്ക് പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ട് നല്ലൊരു പാട്ടില്ലേ, അതൊക്കെ കേട്ട് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി നിൽക്കാൻ നല്ല രസമുണ്ട്. എനിക്ക് പിന്നെ അടുക്കളയിൽ നിന്ന് മാറാൻ തോന്നില്ല കേട്ടോ. അല്ല, എനിക്കൊരു മോട്ടിവേഷന് എന്തെങ്കിലും പണിയെടുക്കാൻ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ അടുക്കളയിൽ, അതാണല്ലോ നമ്മുടെ മെയിൻ സ്ഥലം, അവിടെ ഇങ്ങനെ റേഡിയോ കൊണ്ടുവന്ന് വെക്കണത്. എന്നാൽ തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു മടുപ്പ്. എനിക്കാണെങ്കിൽ ഫോണും നോക്കി ഇങ്ങനെ പണികളെടുക്കാൻ അറിയില്ല. അപ്പോൾ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒക്കെ സെറ്റാണ്. പിന്നെ എനിക്ക് പണികളെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിടാൻ മറന്നു കേട്ടോ. നേരെ സബോള പച്ചമുളകൊക്കെ അരിഞ്ഞതാ ഇട്ടത്, പിന്നെയാണ് ഓർത്തത്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കടുക് ഇട്ടു. പക്ഷെ പൊട്ടണ സൗണ്ടൊന്നും മനസ്സിലായില്ല. ഒരു പത്ത് മണി ആവാറായല്ലോ.
ആവണില്ല
അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ടു കേട്ടോ. ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ കഴുകിയിട്ട് അതും കൂടെ അടുപ്പിൽ വെക്കുക. അപ്പോഴേക്കും നമ്മുടെ ചായ കൂടി കഴിയും. ഒക്കെ ഒരു സാവധാനം മന്ദഗതിയായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓർത്തത് കേട്ടോ, ഒമ്പതരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പോണത്.
കാരണം ഞാൻ ഈ പാലും പാത്രം കൊണ്ടുവയ്ക്കണം ഒമ്പതരയ്ക്ക് ആകുമ്പോഴാണ്. അതാണ് ഞാനിങ്ങനെ ഓർത്തോർത്ത് പറയണത്. അപ്പോൾ അതേ ലേറ്റായിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയാവാൻ കുറച്ച് ടൈം മതിയല്ലോ. അങ്ങനെ പാലും പാത്രം കൊണ്ടുവയ്ക്കാൻ പോയപ്പോഴാണ് അവിടെ പച്ചക്കറി ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രണ്ട് ഒരു അര കിലോനാ തോന്നണു നേന്ത്രപ്പഴം. പിന്നെ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അത് മുറിച്ച് കൊടുത്താൽ നല്ലതാണല്ലോ, ഈ ബിസ്ക്കറ്റിനേക്കാളും നല്ലതാണല്ലോ. പിന്നെ ചിപ്സ് ഉണ്ടാക്കാൻ കായ ചിപ്സ് ഉണ്ടാക്കാൻ കായും കൂടെ മേടിച്ചു. അത് രണ്ടെണ്ണം മേടിച്ചുള്ളൂ കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്നിട്ട് വേണം നമുക്ക് കൂടുതൽ മേടിക്കാൻ. അപ്പോൾ സനേഷേനെ അതിൽ നല്ല ഇഷ്ടമാണ്. ചേട്ടൻ വരുമ്പോഴേക്കും ഒന്ന് ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ പൊട്ടാറ്റോ മേടിച്ചിട്ടുണ്ട്. ഇഷ്ടു കറി എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് മൂന്നെണ്ണം മതിയല്ലോ. അപ്പം അതും കൂടെ ആക്കിയിട്ട് വരുമ്പോഴേക്കും ദാ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി. അങ്ങനെ നമ്മുടെ വലിയ സ്റ്റോർ ചെയ്യണ ടിന്നെടുത്തിട്ട് നമ്മുടെ സേമിയനെയും കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ച് കയറ്റിട്ടോ. അപ്പോൾ ഇനി ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച പാക്കറ്റുകളൊക്കെ കാലിയാക്കണം. അതാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ യൂട്യൂബ് തുടങ്ങിയിട്ട് ഐശ്വര്യം അല്ലേ, ഞാനത് അവിടെ ഇട്ടിട്ട് പോകും ചിലപ്പോൾ. അങ്ങനെ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി. എവിടെയായിരുന്നു? എന്തൊക്കെയാ മേടിച്ചതെന്ന് കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കറികളൊക്കെ ഇരിക്കേണ്ടത് അതൊക്കെ കളയാനുള്ളതാണ്. അമ്മയ്ക്കല്ല നിനക്കല്ലേ വയറുവേദന?
അതല്ല, ദുബായിലാണപ്പോ.
ആ, എന്തിന് എന്തിനാ അതൊക്കെ പറഞ്ഞേ?
അത്
ഏ
അത് നമുക്ക്
അപ്പൊ മഞ്ഞ ആൻറ്റി എന്നാ പറഞ്ഞേ?
ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. ചൂടാറട്ടെ.
എന്നാ ഇങ്ങോട്ട് വാ.
ചൂടാ.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഓരോ.
ഉപ്പുമാവ് കുറച്ചാണ്ടായിരുന്നുള്ളൂ കേട്ടോ, എനിക്കുള്ള ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനത് കൊടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ചായ വെക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടി വെച്ച വെള്ളം വെച്ചിട്ട് അവനെ കുളിപ്പിച്ചത്. അപ്പോൾ വേറെ വെള്ളം വെച്ചിട്ട് പിന്നെ അത് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു പഞ്ചസാരയും ചായയിലും. പിന്നെ എനിക്ക് കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് താ ഞാൻ വീണ്ടും വന്നിരുന്ന് അവന് വീണ്ടും ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ സേമിയ അവനുള്ളതുണ്ടായിരുന്നുള്ളൂ. ഞാൻ വെറുതെ ടേസ്റ്റ് അറിയാൻ വേണ്ടി രണ്ട് സ്പൂണ് വായിലിട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും പാല് വന്നു കേട്ടോ. അപ്പോൾ പാലും പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ട് ആ പ്ലേറ്റിലുള്ളത് ഫുള്ള് കംപ്ലീറ്റ് കൊടുത്ത് തീർത്ത് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോയി. അതിൻ്റെ ഇടയിൽ എനിക്ക് ഗുളിക തന്നത്, ഗുളികയല്ല ശരിക്കും ജീരക മിഠായിയാണ് കേട്ടോ. അപ്പോൾ അവന് അതൊക്കെ ഗുളികയാണ് പറഞ്ഞിട്ട് തരും. അങ്ങനെ അത് കഴിച്ച് നമ്മൾ അടുക്കളയിലേക്ക് പോവാണ് ഗൈസ്. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രം കൊണ്ട് വെച്ചിട്ട് നീരവന് ഞാൻ പറഞ്ഞല്ലോ ചെറിയ നെറ്റി ചൂടൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പാരസെറ്റമോൾ കൊടുത്തു. എന്താ അവസ്ഥ എന്നറിയാണ്ട് നേരെ ഡോക്ടറെ കാണിക്കണ്ടല്ലോ വെച്ചിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തു. അവന് ടേസ്റ്റ് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ.
സാധാരണ ഇഷ്ടമാവാറുണ്ട്, മരുന്നൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തൊക്കെയോ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ. അത് കഴിഞ്ഞ് ഞാൻ അരി കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും പിന്നെ നമ്മൾ ആ കാര്യം വിട്ടു പോകില്ലല്ലോ. ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിൽ കൂടെ വേറെ കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. കറി വെച്ചിട്ടില്ല, കറി നോക്കണം വെക്കാൻ.
എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു പത്തേ പത്തര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാല് ഇതാക്കിയിട്ട് ഓട്സും കൂടി ഇട്ടിട്ട് എനിക്ക് കഴിക്കാനാ, അല്ലെങ്കിൽ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വന്നാലോ പേടിച്ചിട്ടാണ് കേട്ടോ. കാര്യം ഞാൻ ഇന്ന് രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചു, എങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിക്കാൻ വിചാരിച്ചു. അപ്പം പാലൊന്ന് അരിച്ചെടുത്തതാ. ഇടയിൽ ഞാൻ അങ്ങനെ അരിച്ചെടുക്കാൻ മറക്കും.
എല്ലാം കഴിഞ്ഞ് അടുപ്പത്ത് വെക്കണ സമയത്താണ് ഓർമ്മ വരിക. ചിലപ്പോൾ തിളച്ചിട്ട് ഓർമ്മ വരിക, അയ്യോ ഞാൻ പാല് അരിച്ചെടുത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പ്രശ്നം തീർക്കാൻ എന്തായാലും തിളച്ചെല്ലാം കഴിയുമ്പോൾ ഞാൻ ഇരിക്കും. ഇന്നിപ്പോൾ ഓട്സിനാണല്ലോ. അപ്പോൾ എന്തോ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാനങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ബാക്കി നടന്ന പാല് തിളപ്പിച്ചില്ല, ഞാൻ ഫ്രീസറിൽ കൊണ്ട് വെച്ചു. പിന്നെ അത് ആ ഫ്രിഡ്ജിലിരിക്കണ പഴകിയ ഫുഡ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് വെക്കുക. അടച്ച് വയ്ക്കാനുള്ള അടപ്പ് ഞാൻ എടുത്തു കേട്ടോ. വേറെ എന്താ ആവശ്യത്തിന് മുന്നേ എടുത്തു, പിന്നെ ഞാൻ അടച്ചു വയ്ക്കാൻ മറന്നു പോയതാട്ടോ. പിന്നെ നീരവ് അതിൻ്റെ ഇടയിൽ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്ന് ആ ഗ്യാപ്പിൽ ബെഡ്ഷീറ്റും കൂടെ മടക്കി വെച്ചു. ഇങ്ങോട്ട് കിടക്കാൻ നേരം കിട്ടിയില്ല എനിക്ക്, ചില ദിവസങ്ങളിൽ നേരം കിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി പണികൾ തീർത്തിട്ടാവും ചിലപ്പോൾ ഇതൊക്കെ ഒതുക്കി വയ്ക്കുക. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു കാരണത്തിൽ ഞാൻ റൂമിലേക്ക് കടന്നു വന്നു. അങ്ങനെ തലയണക്കവറൊക്കെ ഇതാ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എല്ലാം കീറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സെറ്റ് തലയണക്കവറൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ തയ്ച്ച് സെറ്റാക്കി എടുക്കണം.
ഡാ കൊക്കു, ബാക്കിൽ കൊക്കു, അയ്യോ നീരവിന്റെ ബാക്കിൽ കൊക്കു, ദേ അയ്യോ.
എന്താ പേടിപ്പിക്കണേന്ന് അറിയോ? ഞാൻ ബാത്റൂമിലൊക്കെ കയറുമ്പോൾ മെല്ലെ അവൻ അടച്ച് പൂട്ടിയിട്ടിട്ടൊക്കെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവനെ അങ്ങനെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പേടിപ്പിച്ചിരുന്നതാണ്. ഞാൻ അങ്ങനെ കുട്ടീനെ പേടിപ്പിക്കണ ആളൊന്നുമല്ല കേട്ടോ. എനിക്ക് അങ്ങനെ പേടിപ്പിക്കണത് ഇഷ്ടമല്ല. പിന്നെ അവന് ഇത്തിരി മനസ്സിലാവണ്ടേ ബാക്കിയുള്ളവർക്കൊന്നും പേടിയുണ്ടെന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ ബാത്റൂമിൻ്റെ ഇടയിൽ പെട്ടു കേട്ടോ. കുറേ ഓളിയിട്ട് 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 ഹോളിലിരിക്കുന്നുണ്ട്, ടി വി കണ്ട് എന്നിട്ട് കേട്ടില്ല. ലാസ്റ്റ് ആണ് എങ്ങനെയൊക്കെയോ കേട്ടിട്ട് വന്ന് തുറന്നത്. അന്നെനിക്ക് നല്ല ദേഷ്യം വിഷമമൊക്കെ വന്നു. ഓ പിന്നെ പൂട്ടിയിട്ടാലും അവ ഡോറിൻ്റെ അവിടെ നിൽക്കും. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ സൗണ്ട് ടൂണൊന്ന് മാറണ കാണുമ്പോൾ അവൻ വേഗം തുറന്നത്. അങ്ങനെ ഞാൻ അതിലേക്ക് ഓട്സും കൂടെ ഇട്ടു. ഇതാ അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച് തിളച്ച് ഒരുവിധം കുറുകുമ്പോൾ അങ്ങോട്ട് എടുക്കുക. അപ്പോഴേക്കും ഞാൻ അവന് ചായ കൊടുക്കുകയാണേ.
പല്ലുവേദന കുറയും. അടിയിൽ മറ്റേ കൊറ്റനുണ്ട്, അത് കുടിക്കരുത്.
അപ്പോൾ ഞാൻ ചെറിയ ചൂടുള്ള ചായ കൊടുത്തതാണ് കേട്ടോ, പല്ലിന് കുറച്ചൊരു സമ ശമനം കിട്ടാൻ. എന്നിട്ട് ഞാൻ ഉപ്പുവെള്ളം വെച്ചിട്ടുണ്ട്, നല്ല ചൂടുണ്ട്, അതൊന്ന് ആറ്റി കൊടുത്തിട്ട് വേണം പിടിക്കാൻ വേണ്ടി കൊടുക്കാൻ. അപ്പോഴേക്കും ഞാൻ ഫ്രിഡ്ജിൽ ഉണക്കമീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഉണക്ക മത്തി കേട്ടോ, ഞങ്ങൾ ചാളാന്ന് പറയും, മത്തി. അപ്പോൾ അതൊന്ന് പുറത്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചിട്ട് പിന്നെ അത് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു.
ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കാപ്പിയും കൂടെ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ഒന്ന് സമാധാനമായിട്ട് നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഈ ഓട്ടത്തിൻ്റെ ചാട്ടത്തിൻ്റെ ഒക്കെ ഇടയിൽ ആകെ വെപ്രാളം പിടിച്ചിട്ടാണ് കുടിക്കുക. ഇന്ന് ഇത്തിരി സമാധാനമായി റിലാക്സ് ചെയ്ത് കുടിക്കണം. അങ്ങനെ ചില ദിവസം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിന്ന് കുടിക്കട്ടോ. അപ്പോൾ കുട്ടിക്ക് മുടക്കുള്ള ദിവസം പോലും ഞാനിങ്ങനെ പര പരമാവധി സമയം അടുക്കളയിൽ തന്നെ പെടാറുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും
തലയിലെ കെട്ടൊന്ന് അഴിക്കാൻ പോയതാണ്. നേരത്തെ റൂമിലേക്ക് പോയപ്പോഴെനിക്ക് ഓർമ്മ വന്നതാണ്, പിന്നെ ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഉച്ച വരെ തലയിൽ ആ കെട്ടും കൊണ്ട് നടക്കും.
ഇപ്പോഴും ചെറിയ രീതിക്ക് മഴ ഇങ്ങനെ
ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ആസ്വദിച്ചാണ് ഇപ്പം ഇങ്ങനെ നിൽക്കണത്.
എന്താ
കരാട്ട പഠിക്കണ എന്റെ കൂടെ.
നിന്റെ കൂടെയോ?
ആ, അല്ലെങ്കിൽ എത്തിയാൽ അമ്മ ആ കരാട്ട പഠിക്കുമ്പോൾ ഇന്ന് വരും.
എന്താ നിന്റെ കൂടെ
അതുകൊണ്ടാ
പനിക്കുണ്ടടാ?
കൺഫ്യൂഷൻ. കരാട്ട പഠിക്കണം.
നീരവിൻ്റെ സ്കൂളിൽ കരാട്ടെ ക്ലാസ് സ്കേറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് പേര് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പറയണത്, അവന് പഠിക്കണം. അപ്പോൾ അമ്മ അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കാൻ വരുന്നുണ്ട് അവൻ്റെ കൂടെ. എന്നാലല്ലേ അമ്മേനെ ആരെങ്കിലും തല്ലാനും ഇടിക്കാനും വരുമ്പോൾ അമ്മയ്ക്ക് തിരിച്ചിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവൻ പറയുന്നത് കേട്ടോ.
അങ്ങനെ
മുടി ചീത്തലും കെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, എൻ്റെ മുടിയിലിപ്പോൾ നടുക്കിലൊരു വള്ളി മാത്രമേ ഉള്ളൂ. അതൊന്ന് വെട്ടിക്കളയണം, മൊട്ടച്ചയായുണ്ടെങ്കിൽ ആവട്ടെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കണം കേട്ടോ. അപ്പോഴേക്കും എന്താ അടുക്കളയിൽ ചെന്നപ്പോൾ ദാ എൻ്റെ പാലൊക്കെ ഒന്ന് തിളച്ചു. അപ്പോൾ അതങ്ങനെ പാത്രം പൊക്കി പിടിക്കുമ്പോൾ തിളച്ച് പോവില്ല. ഇതിപ്പോൾ എനിക്ക് ഇപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ സ്പൂൺ ഇടുമ്പോൾ ഉള്ളത് മുഴുവൻ പുറത്തേക്കാണ് വീഴുക. ഇതിപ്പോൾ ആ പാത്രം അങ്ങോട്ട് പൊക്കിയപ്പോൾ അതങ്ങോട്ട് വീണില്ല. അപ്പോൾ എനിക്ക് അത് തുടയ്ക്കണ പണി എളുപ്പമായല്ലോ, അത് ചെയ്യേണ്ടി വന്നില്ല ഇപ്രാവശ്യം. പിന്നെ ഞാൻ എന്താ മത്തിയൊക്കെ എടുത്തിട്ട് വെള്ളത്തിൽ ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ പാത്രങ്ങളൊന്നും ഒഴിവില്ല. അപ്പോൾ എല്ലാം കഴുകിയിട്ട് വേണം നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ. എന്നിട്ട് വേണം അതിൽ കുതിർത്താൻ വേണ്ടി. ഞാൻ നീരവനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് എത്ര മീൻ വേണമെന്ന്.
ഇടാൻ
അവൻ പറഞ്ഞിട്ടാ മത്തി മേടിച്ചല്ലേ, ഞാൻ മാന്തൾ മേടിച്ചു വിടുന്നു കേട്ടോ. പിന്നെ ഞാൻ പരിപ്പാണ് വെക്കണത്, പരിപ്പ് കുത്തിക്കാച്ചാനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ മഴയത്ത് ഈ ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ആ കോമ്പിനേഷൻ എനിക്കിഷ്ടമാണ്. എൻ്റെ വീട്ടിലൊക്കെ മഴക്കാലത്ത് അങ്ങനെ വെക്കാറുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് നുസ്റ്റ് വരും. അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് നേരം പരിപ്പും കൂടെ വെള്ളത്തിലിട്ടെങ്കിൽ കഴുകുക എളുപ്പത്തിനാട്ടോ.
അങ്ങനെയൊക്കെ.
അങ്ങനെ കുറച്ച് നേരം കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് അഴുക്കൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ അതും കൂടെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്കി ഇതാ മീനൊക്കെ എടുത്തിട്ട് കവറിലാക്കി. കാരണം ആ കടലാസിൽ പൊതിഞ്ഞ് വെച്ചതൊക്കെ കടലാസ് അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി, അലിഞ്ഞലിഞ്ഞ് പോയി തോന്നുന്നു. ആകെ അവിടെ ഇവിടെയൊക്കെ ഓരോ കഷ്ണങ്ങളുള്ളൂ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ എന്താ ഇങ്ങനെ കവറിൽ കെട്ടിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാനാണ്. കടയിലത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മീൻ ചുവ ചുവന്ന കളർ വരും, ഇതാകുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവില്ല എന്ന്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് ആവശ്യമുള്ളത് എടുത്തിട്ട്, പക്ഷേ ഈ മത്തി ഉണക്കമത്തിയിൽ നല്ല ഇതുണ്ടാവുമല്ലോ, മുള്ളുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് അതൊരു പേടിയുണ്ട് കേട്ടോ.
പിന്നെ ഈ ഞങ്ങളുടെ ഈ ഈ ഭാഗത്തേക്ക് ചെറുതുരുത്തി ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഇവിടെ മുളകും പുളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കേൾക്കാണ്ട്, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. ഇങ്ങനെ ഓരോരുത്തർ പറയണ കേൾക്കാണ്ട് വെണ്ടയ്ക്ക പുളി. പക്ഷെ നമ്മുടെ അവിടെ അതൊന്നുമില്ല കേട്ടോ. എല്ലാം പരിപ്പാണ്. പരിപ്പ് കുത്തിക്കാച്ചുക, പരിപ്പിൽ വെണ്ടക്കായ ഇട്ട് കുത്തിക്കാച്ചുക, പരിപ്പിൽ ചുവന്നുള്ളി ഇട്ട് ഇട്ട് കുത്തിക്കാച്ചുക, വഴുതനങ്ങ ഇട്ട് കുത്തിക്കാച്ചുക, അങ്ങനത്തെ പരിപാടിയാണ് നമ്മുടെ അവിടെ. പക്ഷെ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓരോ റെസിപ്പികൾ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് വെച്ച് നോക്കാൻ മടി. ഇവരൊക്കെ പറയണു നല്ല ടേസ്റ്റാണ്, എനിക്ക് കൂട്ടാനും അങ്ങനെ തോന്നണില്ല. അപ്പോൾ ഇവിടെയുള്ളവരോട് ഇങ്ങനെ ഞാൻ പരിപ്പ് കുത്തിക്കാച്ചി എന്ന് പറയുമ്പോൾ ഏ അതെന്താ ഒരു സാധനം എന്നുള്ള നിലയ്ക്കാണ് അവരെന്നെ നോക്കണത്. പക്ഷെ ചിലവർക്കറിയാം, എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല. പക്ഷേ എന്നാലും സരേഷേട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ കുത്തിക്കാച്ചി കൊടുക്കുമ്പോൾ നീ തന്നെ കഴിച്ചാൽ മതി, എനിക്കൊന്നും വേണ്ട പറയും. അപ്പോൾ ഞാനിനി എങ്ങനെ കഴിക്കുക അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് പിന്നെ ഉണ്ടാക്കാൻ മടിയായി തുടങ്ങി. നീരവനും ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. പക്ഷേ ഇന്ന് തോന്നി എന്തായാലും എളുപ്പത്തിന് കുട്ടിയുടെ കൂടെ കുറച്ചിരിക്കാനും എളുപ്പം ഇതാണ്. അപ്പോൾ വേഗം കുക്കറിൽ വിസിലടിക്കണ നേരത്തെ ഇതും കൂടി ആക്കിയിട്ട് പിന്നെ ബാക്കി നേരം കുട്ടിയുടെ കൂടെ ഇരിക്കാമല്ലോ. തേങ്ങ അരച്ചിട്ടുള്ള കറിയേ പിന്നെ നീരവന് പറ്റുള്ളൂ, ഇത് കഴിക്കൂല. അപ്പോൾ മീനും വറുത്തിട്ടുണ്ടല്ലോ, അതും കൂട്ടി കൊടുക്കാൻ വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ചൂടുവെള്ളം സെറ്റായപ്പോൾ ഞാൻ ഉപ്പ് വെള്ളം നീരവിന് കേട്ടോ, കല്ലുപ്പിട്ടിട്ട് വെള്ളം അങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടാണ്. കല്ലുപ്പിട്ടിട്ടല്ല, കല്ലുപ്പ് വേറെ പാത്രത്തേക്ക് ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം അങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ മാറുമെന്നാണ് വിശ്വാസം. മാറിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് അവസാന ഘട്ടത്തിൽ ഡോക്ടറെ കാണിക്കാം. മഴക്കാലമായതുകൊണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നീരിറങ്ങിയിട്ട് അങ്ങനെ ആണെങ്കിലോ.
ആ പല്ലുമ്മക്ക് പിടിക്കുക, ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ ഇങ്ങോട്ട് തുപ്പോട്ടോ.
മഴയായോണ്ട് നല്ലപോലെ ചെളി തട തെറിക്കണോണ്ട് ഞാൻ എൻ്റെ ബക്കറ്റും തൊട്ടിയൊക്കെ അലക്കാനുള്ളത് ഇവിടെ വെച്ചേക്കണ്.
കുറവുണ്ടോ? കുറവുണ്ടോ?
അപ്പോൾ അവനോട് അതാണ് കേട്ടോ പറയണത്, അപ്പുറത്തേക്ക് തുപ്പ്. പക്ഷെ അവൻ ലാസ്റ്റ് ബക്കറ്റിൽ കുറച്ച് വെള്ളം കണ്ടപ്പോൾ പിന്നെ അതിലേക്ക് തന്നെ തുപ്പാൻ തുടങ്ങി കേട്ടോ.
ഇത് പൊടി.
ഏയ് അത് മുഴുവൻ പിടിക്കണം, എന്നാലേ വായി അണുക്കളൊക്കെ ചത്തുപോകുള്ളൂ. രണ്ട് മിനിറ്റെങ്കിലും പിടിക്കും.
നാളെ കുടിക്കും.
വേണ്ട വേണ്ട, നാളെ വേറെ ഉണ്ടാക്കി തരാം, നാളെ വേറെ ആക്കി തരാം.
ആ.
അപ്പൊ നീ അത് കുടിക്കും. One Three four five six seven eight nine ten.
My മതി.
അത് മുഴുവൻ അത് തുള്ളിയും കൂടിയല്ലേ ഉള്ളൂ. വൺ ടു പിടിക്ക്. One two three four five six seven eight nine ten.
അത് കഴിയുമ്പോഴേക്കും ഞാനിതാ എൻ്റെ ഓട്സ് ചൂടാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് വേണമെങ്കിൽ കഴിക്കാം.
അപ്പോൾ ചെറിയ ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അത് പോയിരുന്ന് കഴിക്കാൻ നീരവന് കൊടുക്കുമ്പോൾ അവന് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ.
ആ
കുറച്ച് കട്ടിയുണ്ടായിരുന്നു. അവന് ലൂസായി പാൽപ്പായസം പോലെ കഴിക്കാനാണ് ഇഷ്ടം.
ചൂടാവോ?
ചൂട് മാറി കൊറേ നേരം ഉണ്ടാക്കിയിട്ട്. പല്ലുവേദന എങ്ങനെയുണ്ട്? പോയോ? ഇന്നിങ്ങനെ പിടിക്കാട്ടോ. ഇങ്ങനെ തൊട്ടോക്ക്. വേദനയുണ്ടോ? ഇന്ന് ഉച്ചയ്ക്കും അല്ല വൈകിട്ടും കൂടെ പിടിക്കാട്ടോ. അച്ചു, അയ്യോ
കുറച്ച് നേരം കുട്ടീനെ കൊഞ്ചിക്കായിരുന്നു. കാര്യം എനിക്ക് ടി വി കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവനങ്ങനെ മടിയിലിരുത്തിയത്. അപ്പോൾ അവൻ അങ്ങനെ കിണുങ്ങാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ എൻ്റെ മടിയിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി നേരം ടി വി കാണാമല്ലോ വെച്ചിട്ട് ഞാനങ്ങനെ മടിയിൽ കിടത്തി. അപ്പോഴാണ് കേട്ടോ പുതിയ ഐഡിയയും കൊണ്ട് ചിഞ്ചു വന്ന് റെയിൻ കോട്ട് ഇട്ടിട്ട് മുറ്റടിക്കണു. അത് കണ്ടപ്പോൾ എനിക്ക് ഓ ഇതൊരു നല്ല ഐഡിയ ആണല്ലോ തോന്നി.
ചിഞ്ചു, അയ്യോ, നല്ല മഴയാണ് കേട്ടോ. ഒന്നും പറഞ്ഞാ കേക്കില്ലേ. ഷീറ്റിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ ഇപ്പൊ. അതുകൊണ്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിന്റെ സൗണ്ട് പോലും അങ്ങോട്ട് എത്തണില്ല. ഞാൻ ഈ ജല്ലകളൊക്കെ ഒന്ന് അടച്ചിട്ടാലോ എന്നാ വിചാരിക്കണ ഇപ്പൊ.
പിന്നെ വല്ലാത്ത സൗണ്ടായിപ്പോൾ ഒന്നും കേൾക്കണില്ല. കുട്ടി വിളിച്ചിട്ട് പോലും കേൾക്കാത്ത ഒരവസ്ഥയായിപ്പോൾ ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട് അടച്ചിട്ടു കേട്ടോ. എന്തൊരു മഴയാന്നാ പറയുക, വല്ലാത്തൊരു തണുപ്പും. അപ്പോൾ പിന്നെ ഞാൻ താഴെയുള്ള ഒരു പാളിയും കൂടെ അടച്ച്, അല്ല മുകളിലൊരു പാളി തുറന്നിട്ടിട്ട് ബാക്കിയെല്ലാം അടച്ചു. അതാണ് ഉണ്ടായത്. അത് കഴിഞ്ഞത് അതിൻ്റെ മീനിലേക്ക് ഞാൻ കടന്നു. ഉപ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ കുറച്ച് കൂടുതൽ നേരം ഞാനിങ്ങനെ ഇത് കളഞ്ഞ്, അല്ല വെള്ളത്തിലിട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാനത് കളഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ പരിപ്പ് വെന്തു. അപ്പോൾ ഞാനത് കാച്ചാൻ പോവാണ്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലും ഇട്ട് അങ്ങോട്ട് ചതച്ചെടുത്തിട്ട് അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് മൂക്കാൻ തുടങ്ങിയപ്പോൾ ഞാനതിൽ ഇടിച്ച മുളകാട്ടോ ഇടുക. അപ്പോൾ അധികം ഉണ്ടായിരുന്നില്ല പരിപ്പ്. പരിപ്പ് വെന്ത് പായസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കേട്ടില്ലല്ലോ വിസിലടിക്കണമൊന്നും. അങ്ങനെ ഇടുന്ന പായസമായി. അപ്പോൾ പിന്നെ നിവർത്തിയില്ലല്ലോ വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പരിപ്പിൻ്റെ ഒക്കെ നല്ല ഇതുണ്ടായിരുന്നു. കരിഞ്ഞില്ല, എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ പട്ടിണിയായിരുന്നു. അങ്ങനെ അതൊന്ന് കാച്ചി എടുത്തു. എൻ്റെ ട്രൈപോഡ് പറഞ്ഞൊന്നും അനുസരിക്കണില്ല, അതുകൊണ്ട് ഞാൻ കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ അത് വീഡിയോ എടുത്തത്. അപ്പോൾ എനിക്ക് പറ്റണില്ല ഫോണും ഇതും കൂടി. അപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ മറച്ചിട്ടു. അങ്ങനെ അതൊക്കെ റെഡി ആയപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒന്നരയായി. നമ്മൾ ബ്രേക്ക് ബ്രേക്കല്ല, ഇടയിൽ വെച്ചിട്ട് നമ്മൾ ഓട്സ് കഴിച്ചല്ലോ. അപ്പോൾ വലിയ രീതിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒന്നര ആയി കഴിഞ്ഞാൽ പിന്നെ ലേറ്റ് ആക്കണ്ട വെച്ചിട്ട് വേഗം എടുത്ത് കഴിക്കാൻ തുടങ്ങുകയാണേ. അപ്പോൾ ഇതാ മാന്തൾ അല്ല മീൻ മത്തി, അത് എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ അവന് മൂന്നെണ്ണം വേണമെന്നൊക്കെയാട്ടോ പറയണേ. പറയണ ഒരു ആർഭാടം തന്നെയേ ഉള്ളൂ. കഴിക്കുമ്പോൾ ഒരെണ്ണം കഴിച്ചാൽ തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കാം. അങ്ങനെ ഞാൻ എനിക്ക് മാത്രം പരിപ്പ് കൂട്ടാൻ, അവന് പറ്റില്ല പരിപ്പ് കൂട്ടാൻ. അപ്പോൾ എനിക്കും കൂടെ ഇതാ എടുത്തിട്ട് പിന്നെ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന എണ്ണയിൽ അവന് മുള്ളുണ്ടായിരുന്നു കേട്ടോ. മുള്ള് നോക്കി കൊടുക്കണം ഇങ്ങനത്തെ മീനൊക്കെ ആകുമ്പോൾ. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എണ്ണയും മീനിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടി വെളിച്ചെണ്ണയൊക്കെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കൂട്ടിക്കുഴച്ച് എല്ലാം സെറ്റാക്കി. അതിൻ്റെ കൂടെ നീരവിന് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, മീൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് കൊടുക്കാമെന്ന് വെച്ചു. കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂടെ എന്തെങ്കിലും കഴിക്കണ്ടേ വിചാരിച്ചിട്ട് ഇതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അതും കൂടെ സെറ്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, വീഡിയോ കാണാൻ ഇനിയും താല്പര്യമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ചോറൊക്കെ റെഡിയായി, നമ്മളിനി കഴിക്കാൻ പോവാണ്. കൂടുതലൊന്നും എടുത്തിട്ടില്ല, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും സേഫായി ഇരിക്കുക. Tata, bye bye, see you.